ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പം നമുക്ക് നേരെ വിശേഷം തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പുതിയൊരാൾ നമ്മുടെ ലക്ഷ്മിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ വേണുവേട്ടൻ എന്നൊക്കെ പറഞ്ഞ ലക്ഷ്മി ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം അവിടെ ഒരു പെൺകുട്ടി വന്നിറങ്ങുന്നുണ്ട് കേട്ടോ. ആളങ്ങോട്ടേക്ക് ഇറങ്ങി. മറ്റാരുമല്ല, ലക്ഷ്മിയുടെ മോള് തന്നെയാണ്. അപ്പൊ അമ്മുക്കുട്ടി എന്ന് പറഞ്ഞ് ഓടി വന്ന ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷം പ്രകടിപ്പിക്കുകയാണ് കേട്ടോ. എത്ര ദിവസമായി ഞാൻ എൻ്റെ അമ്മുക്കുട്ടിയെ ഒന്ന് കണ്ടിട്ട്, ഞാൻ മിസ് ചെയ്യുന്നു കേട്ടോ എന്ന് പറഞ്ഞു. എടി പെണ്ണെ, നീ എന്ത് പണിയാ നീ കാണിക്കുന്നത് എന്ന് ചോദിച്ചു ലക്ഷ്മി. നമുക്ക് നിന്റെ പപ്പനെ വണ്ടിയിൽ നിന്ന് ഇറക്കണ്ടേ എന്ന് ചോദിക്കുകയാണോ. അയ്യോ, ഞാൻ അമ്മുക്കുട്ടിയെ കണ്ട സന്തോഷത്തിലേ അതങ്ങ് മറന്നുപോയി എന്ന് പറഞ്ഞു. എന്നിട്ട് നേരെ ചെന്നു നമ്മുടെ ഹസ്ബൻഡായ വേണുവേട്ടനെ വണ്ടിയിൽ നിന്ന് ഇറക്കാണ്. സോറി പപ്പാ, അമ്മയെ കണ്ടപ്പോ നീ പപ്പയെ മറന്നു അല്ലേ? അത് പിന്നെ എത്ര ദിവസമായി ഞാൻ അമ്മുക്കുട്ടിയെ കണ്ടിട്ട്, അതിൻ്റെ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. ആയിക്കോട്ടെ, നീ എൻ്റെ രഥം ഇങ്ങെടുക്ക് എന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിന് നടക്കാൻ കഴിയില്ല, വീൽ ചെയറിലാണ് കേട്ടോ യാത്രയൊക്കെ. അപ്പൊ വേഗം തന്നെ ലക്ഷ്മി അങ്ങോട്ടേക്ക് ചെന്നു. ലക്ഷ്മിയെ കൈ നീട്ടി ഇങ്ങനെ സ്വീകരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് വേണുവിന് ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ജീവനാണ് എന്നുള്ളതാണ് സത്യം. അപ്പൊ ആള് ഇങ്ങനെ കൈ നീട്ടി ഇങ്ങനെ കൊടുത്തു കേട്ടോ. അപ്പം സുഖാണോ തനിക്ക് എന്ന് ചോദിച്ചു. സുഖാണ്. വേണുവേട്ടനോ? താനില്ലാതെ എനിക്കെന്ത് സുഖാടോ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവര് വീൽ ചെയറും ഒക്കെ ആയിട്ട് വന്നു. എന്നിട്ട് ആഹാ, അപ്പോഴേക്കും രണ്ടാളും റൊമാൻസ് തുടങ്ങിയോ? നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ, നീ വെറുതെ കളിച്ചോണ്ട് നിൽക്കാതെ ഏട്ടനെ പിടിച്ച് ഇറക്കുവനെ പെണ്ണെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവര് രണ്ടുപേരൂടെ ചേർന്ന് പതിയെ ദേഹത്തെ പിടിച്ച് വീൽ ചെയറിൽ ഇറക്കാണ്. ഇത്രയും ദിവസം ഞാനേ ഉണ്ടായുള്ളൂ പപ്പയുടെ കാര്യം നോക്കാൻ, എന്നിട്ടിപ്പോ ഓടി വന്നിരിക്കുക റൊമാൻസ് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇവൾക്ക് അസൂയ, നമുക്ക് ഇപ്പോഴും സ്നേഹം തീർന്നിട്ടില്ലാത്തതിന്റെ കുശുമ്പാ ഇവൾക്കുള്ളത്, അറിയോ തനിക്ക് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദേ ശൈലജ പാഞ്ഞെത്തി. നീ എവിടെയായിരുന്നു? ശരിക്കും പറഞ്ഞാൽ കണ്ടില്ലല്ലോ എന്ന് ഞാൻ ഓർത്തതേ ഉള്ളൂ. അതെ, ഏട്ടൻ വരുവാണല്ലോ എന്ന് കരുതി ഞാനേ കുറച്ച് പ്രത്യേകം തീയലും എരിശ്ശേരിയും ഒക്കെ ഉണ്ടാക്കി വെച്ചു. ആണോ? ഞാനല്ലാതെ പിന്നെ വേറെ ആരാ ഇതൊക്കെ നോക്കിയും കണ്ടും ചെയ്യാനുള്ളത്? അല്ലാതെ അമ്മ ഇവിടെ ഇല്ലായിരുന്നു അപ്പച്ചി എന്ന് ചോദിക്കുകയാണ് അവ. ആ, ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാ ഉണ്ട്, പക്ഷെ പൂജാമുറി ഇറങ്ങിയിട്ട് കാണാനില്ല എന്ന് മാത്രം. അവളുടെ പ്രാർത്ഥനയല്ലേ ശൈലജേ എൻ്റെ ഒരു ശക്തി. എൻ്റെ വള്ളിക്കെട്ടിലമ്മേ, ശരിക്കും പറഞ്ഞാല് ഓ എന്തൊരു ശരിക്കും മന്ത്രാണോ ബാക്കിയുള്ളവര് ചെയ്യുന്നത് കാണാൻ വേണുവേട്ടന്റെ കണ്ണില്ല. എല്ലാം ലക്ഷ്മി അടുത്തിടം എടുക്ക് മാത്ര അല്ലേ?
അപ്പൊ അത് പിന്നെ പപ്പയെ മയക്കി വെച്ചിരിക്കുകയല്ലേ അമ്മ, എന്താ ശരിയല്ലേ? നീ കൂടുതലൊന്നും പറയണ്ട കേട്ടോ മയൂരി, ലക്ഷ്മിയുടെ വലം കൈ നീയാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പൊ ഈ മയൂരിയോട് മടച്ചില്ല, നിങ്ങളെല്ലാരും എന്നെയും ഇവിടെ ഇങ്ങനെ ഇരുത്താനായിട്ടാണോ പുളിശ്ശേരിയും എരിശ്ശേരിയും ഉണ്ടാക്കിയത്? അയ്യോ അങ്ങനെയല്ല, അതെ ശരിക്കും ബാക്ക് സീറ്റിൽ കുറച്ച് സാധനമുണ്ട്, ഞാൻ എടുക്കാം. അപ്പൊ മൂർത്തി അങ്ങോട്ടേക്ക് വന്നു. യാത്രയൊക്കെ സുഖമായിരുന്നോ എന്ന് ചോദിച്ചപ്പോ തീർച്ചയായിട്ടും മൂർത്തി, എനിക്കൊന്ന് കാണണം, കണക്കുകളൊക്കെ ചിലതൊക്കെ നോക്കാനുണ്ട്. ആയിക്കോട്ടെ മോളിങ്ങോട്ട് മാറിയേ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ശൈലജ ആ ഒരു ഇതിലെടുത്തോണ്ട് ആ ഏട്ടനെ തള്ളിക്കൊണ്ട് പോവാ. അപ്പൊ വേഗം ലക്ഷ്മി നമ്മുടെ മൂർത്തിയോട് പറയുകയാണ്, അതെ ഇന്ന് സേതുവിന്റെയും പല്ലവിയുടെയും പേരിൽ ഒരു വഴിപാട് കഴിക്കണം. ഇന്നിപ്പോ എനിക്ക് ക്ഷേത്രത്തിൽ പോവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് പിന്നെ ഒരു പായസം വെക്കാം അല്ലേ, നല്ലൊരു ദിവസമല്ലേ? അതെ എന്ന് പറഞ്ഞ് ഇവര് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ലക്ഷ്മിയാണെങ്കിൽ ഇരട്ടി സന്തോഷം. വേണുവിനെ കണ്ടു, ആ കൂട്ടത്തില് നമ്മുടെ സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹം നടന്നു. പിന്നെ കാണുന്നത് നമ്മുടെ മാഷിനെയും ശോഭേനെയാണ് കേട്ടോ. അപ്പൊ മാഷ് പിന്നെ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ശോഭ വന്നിട്ട്, മാഷേ പോകണ്ടേ, നിങ്ങൾ എന്തിരിപ്പാ ഇരിക്കണത്, എഴുന്നേക്ക്, ഇതെങ്ങനെയാ ശരിയാകുക എന്നിങ്ങനെ ചോദിക്കുകയാണ്. വാ മാഷേ എന്ന് പറഞ്ഞു. അപ്പൊ ശോഭ അവിടെ ഇരുന്ന കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ ഒരു ഇതിലാക്കി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കൈ കിടന്നതൊക്കെ ഊരി ഇവത്തിലേക്ക് വെക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് നീ ഇതെന്താ ശോഭയെ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. പതുക്കെ, ആരും കേൾക്കണ്ട, 50 പവൻ കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ, പക്ഷേങ്കില് അത് കൊടുക്കാതെ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത് നാണക്കേടാ. പക്ഷെ അതൊന്നും വേണ്ട, നീ മര്യാദയ്ക്ക് നിന്റെ കൈ കിടന്നത് അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞ് മാഷ് ഇത് എടുത്തു വെക്കാനല്ലേ നിന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ അവസാനം പറഞ്ഞു കേട്ട് ശോഭ ഇങ്ങനെ കുറച്ചുണ്ട് എന്നാലും എടുത്തു വെക്കുകയാണ്. നമുക്കിറങ്ങിയാലോ എന്ന് ചോദിച്ചു ശ്രീഹരി. ആ ഒരു താമസമില്ല, നമുക്കിറങ്ങാം എന്ന് പറഞ്ഞ് ഇവര് ശ്രീഹരിയോടൊപ്പം നേരെ പൊന്നുമടത്തിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ വേണുവേട്ടനെയാണ്. അപ്പൊ വേണു ഇതേണ്ട വലിയൊരു മാല കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആള് ഈ മാല ഗിഫ്റ്റായിട്ട് ലക്ഷ്മിക്ക് കൊണ്ടുവന്നതാണ് സത്യത്തിൽ. ഈ മാല ഇങ്ങനെ പൊക്കിയെടുത്തു. എടുത്തത് കണ്ടപ്പോ ശൈലജയുടെ കണ്ണങ്ങ് മഞ്ഞളിച്ചിങ്ങനെ നിൽക്കാണ്. ഹായ് ബ്യൂട്ടിഫുൾ, ആ നന്നായിട്ടില്ലേ എന്ന് ചോദിച്ചു മയൂരി. ആ നന്നായിട്ടുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ ഏട്ടാ എന്ന് പറഞ്ഞു. ഞാൻ എത്ര നാളായി ഇതുപോലെ ഒരെണ്ണം വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നറിയോ, പക്ഷേ ഇത് അപ്പച്ചയ്ക്കുള്ളതല്ല കേട്ടോ. അതെന്താ എനിക്ക് തന്നാ എന്താ കുഴപ്പം, ഏട്ടൻ വാങ്ങിയതല്ലേ ഇത്, നീയല്ലല്ലോ. ശരിയായിരിക്കാം ഏട്ടാ, ഇത് ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ വേഗം ഞാനിത് ലക്ഷ്മിക്ക് വേണ്ടി വാങ്ങിയതാണ് എന്ന് പറഞ്ഞു.
അപ്പൊ അത് സാരമില്ല വേണുട്ടാ, ശൈലജ ആഗ്രഹിച്ചതല്ലേ, അത് കൊടുത്തേക്ക് എന്താ ലക്ഷ്മി. ദേ ലക്ഷ്മി സമ്മതിച്ചു, ഞാൻ എടുക്കാണേ എന്ന് പറഞ്ഞ് ഇവള് ഈ മാലയും കൊണ്ട് വേഗം അവിടുന്ന് സ്കൂട്ടാകാണ്. അപ്പൊ മയൂരി പതുക്കെ വിളിച്ചിട്ട് അപ്പച്ചി അവിടെ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞു. എന്നിട്ട് അടുത്തേക്ക് ചെന്നു. എന്താ വേണുവേട്ടൻ എനിക്ക് തന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അത് പയ്യ മാല ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് പിടിച്ചു വാങ്ങി. അതിന് വേണുവേട്ടൻ ഇതാർക്കും കൊടുത്തില്ലല്ലോ, തന്നതാണല്ലോ അല്ലേ വേണുവേട്ടാ? അപ്പൊ ഒന്ന് ചിരിച്ചു മാത്രമേ ഉള്ളൂ കേട്ടോ. അതെ, മര്യാദ കേടല്ലേ അപ്പച്ചി ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്? പപ്പ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം വാങ്ങിക്കൊണ്ട് വന്നതാ. എന്നിട്ട് അത് സൂത്രത്തിൽ വാങ്ങുന്നത് അതത്ര നല്ലതല്ല, അതത്ര ശരിയുമല്ല എന്ന് പറഞ്ഞു. അപ്പം അതെ, സൂത്രത്തിൽ വാങ്ങിയെന്നോ? ദേ മയൂരി, നീ നിന്റെ നാക്ക് കൂടുന്നുണ്ട് കേട്ടോ. നേരിട്ട് ചോദിച്ചു വാങ്ങുന്നതാണോ സൂത്രം? നീ എന്താ വിചാരിച്ചത്? നോ പറയാൻ മടിയുള്ള മനുഷ്യരോട് ചോദിച്ചു വാങ്ങുന്നതും ഒരു പതരം സൂത്രമാ. എനിക്കിത് വേണ്ട, കഴിഞ്ഞല്ലോ. അല്ലെങ്കിലും തരുന്നില്ല, ഇത് അമ്മയുടെ കഴുത്തിൽ തന്നെ കിടക്കേണ്ടത് എന്ന് പറഞ്ഞ് മയൂരി നേരെ ചെന്നു. എന്നിട്ട് ലക്ഷ്മിയുടെ കഴുത്തിലേക്ക് അത് ഇട്ടു കൊടുക്കുകയാണ്. നോക്ക്, എന്താ ഒരു ഭംഗി. ഏയ്, തീരെ ചേരുന്നില്ല ലക്ഷ്മിക്ക്. കിട്ടാത്ത മുന്തിരിക്ക് എന്താ പുളി അല്ലേ അപ്പച്ചി? അപ്പൊ ചവിട്ടിത്തുള്ളി ശൈലജ അകത്തേക്ക് കയറിപ്പോവാണ്. അപ്പൊ ലക്ഷ്മി ചോദിക്കാ, വലിയ കാര്യം ഉണ്ടായിരുന്നോ എന്ന്. അപ്പൊ ലക്ഷ്മിയുടെ കഴുത്തിലിട്ടപ്പോ വേണുവിന് ഭയങ്കര സന്തോഷായിട്ടോ. ആൾക്ക് ലക്ഷ്മി എന്ന് പറഞ്ഞ ജീവനാണ്. അപ്പൊ ലക്ഷ്മിയാണ് എല്ലാം എന്നുള്ളതാ സത്യം. പിന്നെ കാണുന്ന പൊന്നുമടത്തില് ഇന്ദ്രൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ് ഇനി എന്ത് കുതന്ത്രം പ്രയോഗിക്കും എന്നുള്ളത്. ഈ സമയത്താണ് നമ്മുടെ മാഷും ശോഭയും ഹരി കൂട്ടിക്കൊണ്ട് ഹരി അങ്ങോട്ടേക്ക് എത്തുന്നത്. ഇവരെ കണ്ടപ്പോ തന്നെ ഇവന് ചൊറിച്ചിലുണ്ടല്ലോ. അപ്പൊ ഹരി പറഞ്ഞു, വാ കയറി വാ എന്ന് പറഞ്ഞ് ഇവരെയും കൂട്ടിക്കൊണ്ട് നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ ഇവൻ അവിടെ വാതിക്കെ നിപ്പുണ്ട്. നിക്ക്, നീ എങ്ങോട്ട് ഈ കണ്ടവരെയൊക്കെ ആനയിച്ചോണ്ട് എന്ന് ചോദിച്ചു ഈ ശ്രീഹരിയോട് ഇന്ദ്രൻ. വരുന്നവരെയും പോകുന്നവരെയും ഒക്കെ ഈ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല, അത് തീരുമാനിക്കുന്നത് താനല്ല. അതെ, ശരിക്കും അധികാര പ്രകടനമൊക്കെ ഇന്ദ്രപ്രസ്ഥത്തെ മതി, അതിവിടെ വേണ്ട. പിന്നെ എവിടെ ഭരണം നടത്തണം, ആരെയൊക്കെ ചവിട്ടി പുറത്താക്കണമെന്ന് ഞാൻ തീരുമാനിക്കും ഈ ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞ് ഇവനിങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പൊ ഇവരൊന്നും മിണ്ടിയില്ല, മാഷും ശോഭയും ഒന്നും മിണ്ടാൻ നിൽക്കുക. അല്ല, വലിയ വീരവാദം അടിച്ചിട്ട് പോയതല്ലായിരുന്നോ? 100 പവൻ തികച്ചു കൊടുത്തിട്ട് മാത്രമേ മോളെ ഇങ്ങോട്ട് കയറ്റുമതി ചെയ്യൂ എന്നോ മറ്റോ. എന്നിട്ട് എന്തു പറ്റി? നിങ്ങളെന്താ എന്നിട്ടിപ്പോ നാണോ മാനോ ഇല്ലാതെ രഹസ്യമായിട്ട് മോളെ സേതുവിന്റെ തലയിലേക്ക് കെട്ടിവെച്ചു കൊടുത്തു. എന്താ അല്ലേ? ഇവർക്ക് ആകെ നാണക്കേടും ചമ്മലും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവര് മിണ്ടാതെ നിൽക്കുക. ആ, ഇതിനേക്കാൾ അന്തസ്. ആ അല്ലേ വേണ്ട, ഞാനിനി ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് ഇവൻ ഇങ്ങനെ നിൽക്കാണ്.
ഇവര് മിണ്ടാതെ ഇങ്ങനെ നിന്നു കേട്ടോ കുറച്ചു നേരം. ഈ സമയത്ത് നമ്മുടെ അച്ഛൻ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ആന്റി എന്ന് വിളിച്ച്, ഓ വന്നല്ലോ എന്ന് പറഞ്ഞ ഇന്ദ്രൻ. അപ്പൊ ഇനി എന്താണല്ലോ നടക്കില്ല എന്ന് ഇന്ദ്രന് മനസ്സിലായി. ഇനി നടന്നാല് അച്ഛന്റെ വായിരിക്കുന്നവിടെ കേൾക്കേണ്ടി വരും. ഇതെന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്, അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞു. എന്താ ഹരി ഇത്, സ്വീകരിച്ച് അകത്തേക്ക് കയറ്റുന്നതിന് പകരം ഇങ്ങനെ മുറ്റത്ത് നിർത്താണോ ചെയ്യുന്നത്? അയ്യോ, ഇവരെ അകത്തേക്ക് കയറ്റണ്ടെന്നാ ദേവേന്ദ്രന്റെ കൽപ്പന, അതറിഞ്ഞില്ലേ? ഓഹോ, അപ്പൊ അച്ഛന് മനസ്സിലായി, പൊന്നുമഠത്തിലെ കാര്യം തീരുമാനിക്കുന്നത് ഒരിന്ദ്രനും അല്ല. നാണമില്ലാത്തവരുടെ എവിടെയോ ആര് മുളച്ചാ അതും ഒരു തണലാകും എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെയാ ചിലര്. അപ്പൊ ഇവര് ഭയങ്കരമായിട്ട് ഇവനെ ഇങ്ങനെ നിന്ന് അപമാനിക്കാണ് കേട്ടോ. അച്ഛന് സ്വന്തം മകള് കണ്ടവന്റെ പുറകെ ഒളിച്ചോടി എന്ന് പറഞ്ഞപ്പോ തന്നെ ഓടിക്കിതച്ചു വന്നിരിക്കുക ബന്ധം സ്ഥാപിക്കാനായിട്ട്. എന്ത് ചെയ്യാനാ നോക്കണേ. അപ്പൊ അച്ചു കുറച്ചു നേരന്നിട്ട്, മാഷു ആന്റി എന്തിനാ വിഷമിക്കുന്നത്? ഞങ്ങളുടെ ഋതുവിനൊരു അബദ്ധം പറ്റി. ഭർത്താവാന്ന് പറഞ്ഞ് ചന്തയെ കൂടി അലഞ്ഞു നടന്ന തിരിഞ്ഞു നടക്കുന്ന ഒരു പട്ടിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നു. എന്നിട്ട് ഇവിടെ വരുന്ന മനുഷ്യരെ, വീട്ടിൽ കയറുന്ന മനുഷ്യരെ കുരച്ചും മോങ്ങിയും കേറ്റാതിരിക്കുന്നതാ അവിടുത്തെ ഒരു രീതി. അതെ, നിങ്ങളത് കാര്യാക്കണ്ട എന്ന് പറഞ്ഞു. നിങ്ങൾ ധൈര്യമായിട്ട് കയറി പോരെ, ഡി ഡി എന്ന് വിളിച്ചു. പോടാ എന്ന് പറഞ്ഞ് ഇവരെയും കൂട്ടിക്കൊണ്ട് അച്ചു നേരെ അകത്തേക്ക് കയറി പോവാണ്. ഇന്ദ്രന്റെ മോന്ത കെട്ടി കിട്ടിയതുപോലെ പട്ടികൾ ഉപമിച്ചിട്ടാണ് നേരെ അകത്തേക്ക് കൊണ്ടുപോണത്. ഒന്നും മിണ്ടാൻ പറ്റിയില്ല കേട്ടോ ഇന്ദ്രന്. അപ്പൊ ഇവര് നേരെ അകത്തേക്ക് ചെന്നു. അപ്പൊ സേതുവും പല്ലവിയും അങ്ങോട്ടേക്ക് വന്നപ്പോ ഇതാരാ നോക്കിയേ. അപ്പൊ ഇതേണ്ട പല്ലവിക്ക് അമ്മേനെ കണ്ടപ്പോ ആകെ സങ്കടായി ഓടിച്ചെന്നു അവർ രണ്ടുപേരോടെ കേട്ടോ. എന്നിട്ട് കാലിൽ വീണ് അനുഗ്രഹം വാങ്ങുകയാണ്. അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് പല്ലവി നേരെ സങ്കടപ്പെടുകയാണ് കേട്ടോ. കാലിൽ വീണു. അവർ രണ്ടുപേരെയും അനുഗ്രഹിച്ചൊക്കെ ഇവരിങ്ങനെ വിടുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി, ഹാപ്പിയായി രണ്ടുപേരും. രണ്ടുപേരും എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചതായിരുന്നില്ല. സേതുവേട്ടനെ ഈ ലോകത്ത് ഏത് പൊന്നിനെയും പണത്തിനേക്കാൾ വില കൽപ്പിക്കുന്നത് എന്നെ മാത്രമാണെന്ന് എനിക്ക് ബോധ്യമുണ്ടായിട്ടോ മറ്റുള്ളവരോടുള്ള വാശി കാരണം ഒരുമിച്ചൊരു ജീവിതം വേണ്ടാന്ന് വെക്കുന്നത് തെറ്റാണെന്ന് എനിക്ക് തന്നെ തോന്നി. അതുകൊണ്ടാ ഞാൻ ഇങ്ങനൊരു തീരുമാനമെടുത്തത് എന്ന് പറഞ്ഞു. പക്ഷേ അത് തെറ്റായി പോയെന്ന് ചോദിച്ചാൽ അത് ഇങ്ങനെ മാത്രം തിരുത്താനേ എന്നെ കൊണ്ട് കഴിഞ്ഞുള്ളൂ. സാരമില്ല, ഈ ലോകത്ത് ഏറ്റവും യോഗ്യനായ പുരുഷന്റെ കയ്യിൽ തന്നെയാ നീ നിന്റെ ജീവിതം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അത് തന്നെ ധാരാളമല്ലേ എന്ന് മോളെ എന്നിങ്ങനെ ചോദിക്കുക. അമ്മേ, ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ. നീ സേതുവിന്റെ ഭാര്യയാവുന്ന ആ നിമിഷമാ ഏറ്റവും സന്തോഷമുള്ള നിമിഷമെന്ന് വിശ്വസിച്ചിരുന്ന ആളാ ഈ അമ്മ. അപ്പോ എന്നിട്ടും എനിക്ക് അത് കാണാനുള്ളൊരു ഭാഗ്യം എനിക്കില്ലാതായി പോയല്ലോ എന്നതാ എൻ്റെ ഒരു സങ്കടം എന്ന് പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ അച്ചുവും ശ്രീഹരിയും അതുപോലെ തന്നെ നമ്മുടെ സ്വാതിയും വന്നു. അത് സാരമില്ലാന്നേ, നല്ലൊരു കാര്യം നടന്നല്ലോ. ഒരു കാര്യം ചെയ്യാം, സേതുവേട്ടനും പല്ലവി ചേച്ചിയും നവവധുവും നവവരനുമായിട്ട് ഒരുങ്ങി വാ. എന്നിട്ട് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കാം. ആന്റിയുടെ പരാതി പോരട്ടെ, അത് നല്ല കാര്യമാ. എന്നാ വാ, എല്ലാരും വാ, അമ്മയെ കാണാം എന്ന് പറഞ്ഞ് ഇവരെല്ലാം കൂട്ടിക്കൊണ്ട് ദേ പൂർണിമയുടെ അടുത്തേക്ക് ഇവര് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ നേരെ പൂർണിമയെ, ഞങ്ങള് കല്യാണം ഉറപ്പിക്കാൻ ഞങ്ങള് വന്നപ്പോ ഒരു വാക്ക് പറഞ്ഞതാ സ്വർണത്തിന്റെ കാര്യത്തില്. അമ്മേ എന്ന് വിളിച്ചു പല്ലവി. ഇനി അതിനെക്കുറിച്ച് സംസാരിക്കല്ലേ, ഒരു പെണ്ണിനും ആണിനും ജീവിതം തുടങ്ങാൻ രജിസ്റ്റർ ഓഫീസിൽ രണ്ടൊപ്പിന്റെ ചെലവ് മാത്രമേ ഉള്ളൂ, അത് മനസ്സിലാക്ക്. ദാ ഞങ്ങളുടെ കാര്യത്തിൽ കല്യാണ ചെലവ് എന്ന് പറയുന്നത് 750 രൂപയാ. എങ്ങനെയും ജീവിതം തുടങ്ങാന്ന് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. നിനക്കങ്ങനത് പറയാം, പക്ഷെ ഞാനും മാഷും നിന്നെ സേതുവിന്റെ തലയിൽ കെട്ടിവെച്ച് ഭാരം ഒഴിവാക്കിയാണ് എന്ന് പറയാൻ മടിയില്ലാത്തവരും ഇവിടെയുണ്ട്. അമ്മ അതൊന്നും കാര്യാക്കണ്ട എന്ന് സേതു പറഞ്ഞു. അതെ, അത് പറഞ്ഞത് ശരിക്കും ഞാനും മാഷൊന്നും അല്ല, പക്ഷെ പറഞ്ഞത്രവും ഇല്ല എങ്കിലും പരമാവധി പൊന്ന് അത് ഇതിനകത്തുണ്ട് എന്ന് പറഞ്ഞു. ഇത് സ്വീകരിക്കണം പൂർണിമേ എന്ന് പറഞ്ഞു. എനിക്ക് വേണ്ട, സേതുവിന് വേണമെങ്കിൽ ഇത് കൊടുത്തേരെ എന്ന് പൂർണിമ. അപ്പൊ സേതു നീ ഇത് സ്വീകരിക്കണം മോനെ എന്ന് പറഞ്ഞു. അപ്പൊ സേതു കുറച്ചേരം നിന്നിട്ട്, അമ്മേ, പല്ലവിയെ പോലൊരു പെണ്ണിനെ ഭാര്യയായി കിട്ടുന്നതാ ഏതൊരു പുരുഷന്റെയും ഭാഗ്യം. അപ്പോ ആ ഒരു കാര്യം നടന്ന സ്ഥിതിക്ക് പിന്നെ ഇതിനു മീതെ വരില്ല ഒരു പൊന്നിന്റെയും പണത്തിന്റെയും കണക്ക്. ഒരു തരി ചെമ്പ് പോലും കളരാത്ത തനി തങ്കം പോലൊരു പെണ്ണിനെ എനിക്ക് ഭാര്യയായിട്ട് കിട്ടി. അത് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നയാളാ ഈ ഞാൻ. അപ്പൊ പിന്നെ ഇത്രയും കാലം അവളുടെ മാറ്റു കുറയാതെ സംരക്ഷിച്ചു എന്നുള്ളതാ മാഷും അമ്മയും എനിക്ക് വേണ്ടി ചെയ്ത ഒരു പുണ്യം. അത് മതി എനിക്ക് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു കാര്യം, അതിന്റെ വിലയോട് ഈ സ്വർണം കൊണ്ട് ഹരിച്ച് വിലയില്ലാതെ ആക്കി മാറ്റരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടിട്ട് പൂർണിമ അവിടെ നിന്നിട്ട്, എന്റെ പൊന്നു ശോഭയെ, ഇതിൽ പരം ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് വേണോ എന്ന് ചോദിച്ചു. ഒരു അമ്മ എന്ന നിലയിലും ഒരച്ഛൻ എന്ന നിലയിലും നിങ്ങൾക്ക് രണ്ടുപേർക്കും അഭിമാനിക്കാൻ ഇതിൽ പരം എന്താ വേണ്ടത് എന്ന് ചോദിച്ചു.
അവർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. സേതുട്ടാ, പല്ലവി ചേച്ചി, അപ്പോ ഇനി താമസിക്കല്ലേ, രണ്ടുപേരും വേഗം പോയി റെഡിയായിട്ട് വാ, നവവധൂവരന്മാരായി ചെല്ല. അപ്പൊ ഇവര് രണ്ടുപേരുടെ നേരെ അകത്തേക്ക് ചെന്നു. ഈ സമയത്ത് നമ്മുടെ മിത്രേട്ടൻ വേണ്ട സദ്യയായിട്ട് വന്നു. അതെ, സദ്യ കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാവരോടും ഉത്സാഹിച്ച വേഗം നമുക്കകത്ത് കയറ്റാൻ പറ്റും. അപ്പൊ ഇതേ സ്വാതിയും അതുപോലെ തന്നെ അച്ചുവും ശ്രീഹരിയും മിത്രനും എല്ലാവരും കൂടി ചേർന്ന് ഈ സദ്യ എടുത്ത് നേരെ അകത്തേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്താണ് നമ്മുടെ പാറുവും വിശ്വവും കൂടി വരുന്നത്. ആഹാ, ഇപ്പോഴാണോ ചേച്ചിയുടെ കല്യാണമൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് എത്തുന്നത് എന്ന് ചോദിച്ചു അച്ചു. എന്താ ഒരു കള്ളത്തരം പോലെ? അല്ല, ഞാനും വിശ്വനും ആ കല്യാണത്തിന് രജിസ്റ്റർ ഓഫീസിൽ സാക്ഷിയായിട്ട് ഒപ്പുവെച്ചതേ എന്ന് പറഞ്ഞു. ആഹാ, ഗിഫ്റ്റ് വാങ്ങാൻ കയറിയത് കൊണ്ടാ ഇപ്പൊ കയറാൻ വൈകിയത്. അപ്പൊ ശരി, നിങ്ങളാണല്ലേ കൂട്ടുപ്രതികൾ. നന്നായി അല്പം താമസിച്ചത്. ഇവിടുത്തെ ഭൂകമ്പവും വെടിക്കെട്ടും കഴിഞ്ഞല്ലോ, കുഴപ്പമായിരുന്നോ? ആ, മാക്സിമം കുഴപ്പമുണ്ടാക്കാൻ തന്റെ ചേട്ടൻ കിണഞ്ഞു പരിശ്രമിച്ചിരുന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ബലം ഉണ്ടായില്ല, എല്ലാം ഉണ്ടയില്ല വെടികളായി തീർന്നു. ഈ ചേട്ടന്റെ ഒരു കാര്യം, കഴിഞ്ഞത് പഴയതൊക്കെ മറന്ന് ജീവിക്കുന്നതിന് പകരം വെറുതെ കഷ്ടം. അതെ, ചില മനുഷ്യര് നീറു പോലെയാ, കടിച്ചു പിടിച്ച് നിൽക്കും, ചത്താലും പിടിവിടാതെ. അതാ സ്വഭാവം. ഇനിയിപ്പൊ പിടിവിടുന്നത് നല്ലതെന്ന് വിശ്വം തന്നെ ചേട്ടനോടൊന്ന് പറഞ്ഞു കൊടുത്തേരെ. ഇനിയിപ്പോ പഴയതുപോലെ പല്ലവി ഇപ്പോ വെറും പല്ലവിയോ ഇന്ദ്രന്റെ എക്സ് വൈഫോ ഒന്നുമല്ല. പല്ലവി സേതുമാധവനാ, സേതുവേട്ടന്റെ ഭാര്യ. ഇനിയും പല്ലവിയെ ശല്യപ്പെടുത്താൻ ചെന്നാലേ എല്ല് വെള്ളമാകും ഇന്ദ്രന്റെ. അതൊന്ന് മനസ്സിലാക്കിയാൽ ഇന്ദ്രന് കൊള്ളാം. ബാക്കി ചർച്ചയും ആലോചനയും പിന്നെയാവാം. ഈ സദ്യ അടുക്കളയിൽ ആക്കിയാലേ ഈ പണി അങ്ങ് തീരും. എന്നാ വരാം എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും സദ്യയൊക്കെ ആയിട്ട് അകത്തേക്ക് ചെന്നു. എന്നിട്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ സേതുവും പല്ലവിയും വധുവും വരനും ഒക്കെ ആയിട്ട് ഒരുങ്ങി വന്നു. കാണാൻ തന്നെ എല്ലാവർക്കും എന്ത് സന്തോഷം. എല്ലാവരും കണ്ണ് വെക്കുന്ന പോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പാറുവും വിഷുവും ചെന്ന് കുറേ നേരം സംസാരിച്ചു. എന്നിട്ട് അതെ, സത്യം പറഞ്ഞ പൂർണിമ വന്നിട്ട് ഇങ്ങനൊരു വേഷത്തിൽ നിന്നെ പന്തലിൽ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാ, എന്നിട്ടും അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയില്ലല്ലോ. സാരമില്ലമ്മേ, ഒരു ആഡംബര വിവാഹമല്ല ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചത്. എന്നെ കൈപിടിക്കുന്ന പുരുഷൻ മരണം വരെ വിശ്വസ്തനായിരിക്കണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. എന്നെ സ്നേഹിക്കുന്നവനാകണം എന്നെ ആലോചിച്ചിട്ടുള്ളൂ. ആ ആഗ്രഹം എനിക്കെന്താണേലും ഈശ്വരൻ സാധിച്ചു തന്നു, അത് തന്നെ വലിയ കാര്യമല്ലേ. എന്നിട്ട് നേരെ ശോഭയുടെയും അതുപോലെ തന്നെ മാഷിന്റെ അടുത്തേക്ക് ചെന്നു. അമ്മേ എന്നൊക്കെ വിളിച്ചോണ്ട് കേട്ടോ. അമ്മേ, നിങ്ങൾക്ക് സങ്കടമെന്നോർത്ത് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. അച്ഛന്റെ മനസ്സെനിക്കറിയാം.
അച്ഛൻ എനിക്ക് എന്നും തന്നില്ലല്ലോ എന്നോർത്തിട്ടുള്ള സങ്കടമാണെന്ന് എനിക്കറിയാം. പക്ഷെ പെൺമക്കൾക്കായിട്ട് അച്ഛനും അമ്മയും കരുതി വെക്കേണ്ടത് പൊന്നും പണവും ഒന്നുമല്ല. ലക്ഷങ്ങളും കോടികളും മുടക്കി അവരെ സ്നേഹിക്കുകയോ വിലമതിക്കാനാവാത്ത ഒരു പുരുഷനെ ഏൽപ്പിച്ചു കൊടുക്കുന്നതിലും നല്ലത് ഇത് തന്നെയല്ലേ അച്ഛാ? 750 രൂപ ചെലവിൽ ഏറ്റവും വിലപിടിപ്പുള്ളൊരു ജീവിതം എനിക്ക് കിട്ടിയിരിക്കുന്നത് ശരിയല്ലേ? ഇല്ല, അച്ഛൻ ഒരു സങ്കടവും ഇല്ല, വിഷമവും ഇല്ല മോളെ, സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറയാണ് മാഷ്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ മാഷിന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇവരെല്ലാവരും നിൽക്കുന്നത് കേട്ടോ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി വരുന്നത് ഇന്ദ്രന്റെ കഷ്ടകാലമാണോ അതോ ആരുടെ കഷ്ടകാലമാണ്? ഇനി വരുന്നത് വമ്പൻ ടെസ്റ്റുകളൊക്കെയാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.